Bigg Boss season six Malayalam. അപ്പോൾ നമ്മുടെ നാട്ടുരാജാവ് ടാസ്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനാണ് ഇപ്പോൾ രാജാവായിട്ട് വിലസുന്നത്. പക്ഷേ ഈ സമയത്തിനിടക്ക് നമ്മുടെ സിജോ ജാസ്മിൻ്റെ ദണ്ട് എടുത്തുകൊണ്ട് ഓടുകയുണ്ടായി. അപ്പോൾ ജാസ്മിൻ അനങ്ങാൻ പറ്റത്തില്ല. ജാസ്മിൻ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. ആ സമയത്ത് ആ, ജാസ്മിന് വേണമെങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികളോട് പറയാം, എന്നെ എടുത്തു കൊണ്ടുപോയിട്ട് ആ, കസേരയിൽ ഇരുത്തു, സിംഹാസനത്തിൽ ഇരുത്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ജാസ്മിൻ ഒന്നും പറയുന്നൊന്നുമില്ല. ആ സമയത്ത് ആ, ജാസ്മിൻ ശ്രീതുവിനോട് പറഞ്ഞു, ആ ദണ്ട് എങ്ങനെയെങ്കിലും വാങ്ങി വരൂ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ, അങ്ങനെ ശ്രീതു പോയി ആ ദണ്ടുമായിട്ട് വരുന്നു. പക്ഷേ ജാസ്മിന് കൊടുക്കുന്നില്ല. ജാസ്മിന് കൊടുക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ചോദി ജാസ്മിൻ പറയുന്നുണ്ട്, എന്നാൽ ഇന്ന് ഈ മാല കൂടെ നീ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാല വേണ്ടെന്നും ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ ആ ശം- ആ സമയത്ത് അഭിഷേക് അവിടെയുണ്ട്. അപ്പോൾ അഭിഷേക് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ മാല എനിക്ക് തന്നേക്കുമെന്ന് പറഞ്ഞു. ജാസ്മിൻ മാല അഭിഷേകിന് കൊടുത്തു. ഈ സമയത്ത് ആ, ജാസ്മിന് അനങ്ങാനും പറ്റില്ല, നടക്കാനും പറ്റാത്ത, ആ, സംസാരിക്കാനും പറ്റാത്ത ഒരു കണ്ടീഷനായി. അപ്പോൾ ആ സമയത്ത് കുറച്ച് നേരം ആ, ജാസ്മിൻ അവിടെ നിന്നു. പിന്നെ ജാസ്മിൻ അവിടെ പോയിരുന്നു. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞു, ഇരിക്കാനും സംസാരിക്കാനൊന്നും പാടില്ല എന്ന് ആ, നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതെന്താ ഇങ്ങനെ ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, ഇന്നലെ സി സായി ഏഹ്, ജയിലിൽ കൊണ്ടുപോയിട്ട സമയത്ത് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, മിണ്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ ആ സമയത്ത് എന്താ ഒന്നും പ്രതികരിക്കാത്തത്, ഇപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്നുള്ള രീതിയിൽ ഒരു ഭയങ്കര സംസാരം വിഷയമൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു.